നമ്മുടെ ധനകാര്യമന്ത്രി വളരെ ഭയങ്കരമായിട്ട് പറഞ്ഞു, ഒരു ആശയ്ക്ക് 13,200 രൂപ കിട്ടുന്നുവെന്ന്. ഏത് കണക്കിലാണ് 13,200 രൂപ കിട്ടുന്നത്? അത് വെളിപ്പെടുത്തട്ടെ, ഏത് ആശയ്ക്കാണ് കിട്ടിയെന്ന് വെളിപ്പെടുത്തട്ടെ. പിന്നെ പറയാണ് കുറെ പേര് കുത്തിത്തിരിപ്പിച്ചു കൊണ്ട് ഇവിടെ വന്ന് കൊണ്ടിരുത്തിയിരിക്കണം. ആരും കുത്തിത്തിരിച്ചിട്ടല്ല. എന്നിട്ട് ഞങ്ങളുടെ പൈസയുടെ കാര്യം ചോദിക്കാൻ പറയുന്നു കേന്ദ്രം 1 കോടി രൂപ അവർക്ക് കിട്ടാനുണ്ട്, അത് ഞങ്ങളാണോ പോയി വാങ്ങേണ്ടത്? അത്രയും ബുദ്ധിമുട്ടും കഷ്ടത ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അല്ലാതെ ഒരാൾ വന്നിട്ടേ വന്നാക്കവിടെ പോയി ഇരിക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നതൊന്നും അല്ല. എന്നോട് ഒരു ആശ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ബസ്സിന് 100 രൂപ എടുക്കാനില്ല, ഈ സമരത്തിന് ഇവിടെ വരാൻ 100 രൂപ ബസ്സിന് പൈസ ഇല്ല എന്നാ പറയുന്നത്.
നമസ്കാരം. ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരം 9-ാം ദിവസം പിന്നിടാൻ പോകുന്ന വേളയിലാണ് 2 മാസത്തെ വേതന കുടിശ്ശിക ധനകാര്യ വകുപ്പ് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയത്. 52.85 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ച് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഈ 2 മാസത്തെ വേതനം ലഭിക്കുമോ എന്ന ചോദ്യം തന്നെയാണ് ആശാ വർക്കർമാർക്കുള്ളിലും ഉയർന്നു വരുന്നത്. എന്തായാലും അവരുടെ പ്രതികരണം എന്താണ് എന്ന് നമുക്ക് ചോദിച്ച് തന്നെ മനസ്സിലാക്കാം. 2 മാസത്തെ വേതന കുടിശ്ശിക അനുവദിച്ചുകൊണ്ട് ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. ഇതിൽ പ്രതീക്ഷയുണ്ടോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ ഇത് തൃപ്തികരമാണോ ഈ ഒരു തീരുമാനം?
ഈ തീരുമാനം നമുക്ക് തൃപ്തികരമല്ല. 2 മാസത്തെ കുടിശ്ശിക തന്നെന്ന് പറഞ്ഞാൽ നമ്മൾ 2 മാസം കാശ് മാസം തോറും തരേണ്ട പൈസയാണ്. 3 മാസത്തെ പെൻഡിങ് ഉണ്ട്, 2 മാസത്തെ അനുവദിച്ചെന്ന് പറയുന്നു, ഇതുവരെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. പക്ഷെ നമ്മുടെ ആവശ്യം അത് മാത്രമല്ല, നമ്മുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ നമ്മൾ 62 വയസ്സിൽ ഒരു പിരിഞ്ഞു പോകണമെന്ന് പറയുന്നു. അപ്പം ഈ 62-ാമത്തെ വയസ്സിൽ നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ അതിൻ്റെ ഒരു ആനുകൂല്യമായിട്ട് ഞങ്ങൾ 5 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. അതിനും ഒരു മറുപടിയില്ല. അപ്പോൾ അവർ പറയുന്നത് പിന്നെ ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഗവൺമെൻറ്റിന്, അല്ലെങ്കിൽ ധനകാര്യവുമായിട്ട് ആലോചിച്ച് നമുക്ക് എന്തെങ്കിലും മറുപടി പറയാൻ പറ്റൂ എന്നൊക്കെ അവർ തരുന്ന റിപ്ലൈ. അതുപോലെ നമ്മുടെ ധനകാര്യമന്ത്രി വളരെ ഭയങ്കരമായിട്ട് പറഞ്ഞു, ഒരു ആശയ്ക്ക് 13,200 രൂപ കിട്ടുന്നുവെന്ന്. ഏത് കണക്കിലാണ് 13,200 രൂപ കിട്ടുന്നത്? അത് വെളിപ്പെടുത്തട്ടെ, ഏത് ആശയ്ക്കാണ് കിട്ടിയെന്ന് വെളിപ്പെടുത്തട്ടെ. ഞങ്ങൾക്ക് 7,000 രൂപ ഓണറേറിയം കിട്ടണമെങ്കിലും 10 ക്രൈറ്റീരിയകളുണ്ട്. അതിൽ ഒരു ക്രൈറ്റീരിയ ഇപ്പൊ 700 രൂപ വെച്ചാണ് 10 ക്രൈറ്റീരിയ, അപ്പൊ 7,000 രൂപ കിട്ടുന്നത്. അതിൽ ഒന്നോ രണ്ടോ ക്രൈറ്റീരിയകൾക്ക് നമ്മൾ ചെയ്തില്ല എങ്കിൽ അവിടെ പൈസ കുറയുക ചെയ്യുന്നത്. എന്നിട്ട് ആ 7,000 കുറഞ്ഞാ വരുന്നത്. പിന്നെ എങ്ങനെയാണ് ഞങ്ങൾക്ക് 13,200 ഏത് കണക്കിൽ? ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞാലും മാക്സിമം കിട്ടുന്ന ഒരു 2,000 അല്ലെങ്കിൽ 2,000, അവിടെയും വരുന്നുണ്ട് പണി. എന്ന് പറഞ്ഞാൽ 3 മാസത്തിന് മുമ്പ് ഒരു ഗർഭിണിയെ നമ്മൾ രജിസ്റ്റർ ചെയ്താലേ 300 രൂപ കിട്ടുള്ളൂ. അവർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രസവിച്ചാലേ 300 രൂപ കിട്ടുള്ളൂ. അപ്പോൾ ഒരു ന്യൂ ബർത്ത് ആയാലും അല്ലെങ്കിൽ ഒരു പുതിയ ആന്റിനെ രജിസ്റ്റർ ചെയ്താലും എല്ലാ മാസവും കിട്ടുമോ? ഇല്ല. ഒരു കുത്തിവയ്പ്പിന് കിട്ടുന്ന 20 രൂപ, അത് TDക്ക് ഇല്ല പൈസ.
TD എടുക്കാൻ, TT എന്ന് പറയത്തില്ല, ഇപ്പൊ TD, അതെടുത്ത പൈസ ഇല്ല. അപ്പൊ ഏത് കണക്കിലാണ് നമ്മുടെ ധനകാര്യ മന്ത്രി 13,200 രൂപ ഒരു ആശയ്ക്ക് കിട്ടുന്നത്? എന്തെങ്കിലും അത് ഒരു തെളിവ് കാണിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് അതിന്റെ PDF കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇന്ന് ഞങ്ങളുടെ മാധ്യമങ്ങൾ കാണിച്ചായിരുന്നു. ഒരാശയ്ക്ക് കിട്ടുന്ന ഇൻസെന്റീവ് എത്ര രൂപയാണ്, അവർക്ക് കിട്ടുന്ന ഓണററി എത്ര രൂപയാണ്. എന്തിനാ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളെ പ്രകോപിപ്പിക്കുന്നത്? പിന്നെ പറയാണ് കുറെ പേര് കുത്തിത്തിരിപ്പിച്ചു കൊണ്ട് ഇവിടെ വന്ന് കൊണ്ടിരുത്തിയിരിക്കണം. ആരും കുത്തിത്തിരിച്ചിട്ടല്ല. നമ്മുടെ കേരള ആശാ ഹെൽത്ത് വർക്ക് അസോസിയേഷന്റെ ഈ ഒരു പാർട്ടി ഇല്ലാത്ത ഈ ഒരു യൂണിയൻ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ടേ ഞങ്ങൾ ഇതിലുണ്ട്. അപ്പോഴ് ഇന്ന് വരെ ഞങ്ങളുടെ സ്വന്തം ഇഷ്ടം, കാരണം ഞങ്ങൾ ഇത്രയും സമയം കാത്തിരുന്നിട്ട് ഞങ്ങൾ കുടിശ്ശിക. പിന്നെ അത് മാത്രമല്ല, ഏത് ജോലി ചെയ്യുന്നവന് ഏത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനും ഒരു മാസത്തെ സാലറി 5-ാം തീയതിക്ക് അവർ കൊടുക്കുന്നുണ്ട് അല്ലേ, ചെയ്യുന്ന ജോലിക്ക്. ഞങ്ങൾക്കാണെങ്കിൽ ഒരു അഥവാ 3-ഓ 4-ഓ മാസം പെൻഡിങ് വന്നാലും കിട്ടുന്ന ഒരു മാസത്തെ പിന്നും പെൻഡിങ് ആണ്. അത് മാസം തോറും കിട്ടിയാലേ ഞങ്ങൾക്ക് നേട്ടമുള്ളൂ. എന്ന് പറഞ്ഞാൽ വേറെ ഒരു വരുമാനമില്ലാത്തവരുണ്ട്, പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, ഭർത്താവ് മരിച്ചുപോയവരുണ്ട്, സ്വന്തമായിട്ട് വീടില്ലാത്തവരുണ്ട്, മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അവർക്ക് വരുന്ന മറ്റു ചെലവുകൾ, ഇതെല്ലാം ഇതിൽ നിന്നാണ് അവർ കണ്ടെത്തേണ്ടത്. അപ്പൊ നമുക്ക് മറ്റു ജോലിക്ക് പോകാൻ പറ്റത്തില്ല. നമ്മുടെ ആയുസിന്റെ മുഴുവനും നമ്മുടെ ആരോഗ്യവകുപ്പിന് വേണ്ടി നമ്മൾ ചെലവഴിച്ചിട്ട് രാവെന്നോ പകലോ, നിങ്ങൾക്കറിയാം കൊറോണ സമയത്തൊക്കെ ഞങ്ങൾ ഓടിയിട്ടുള്ള കാര്യങ്ങൾ. സമയത്ത് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് അവസാനം വെറും കൈയോടെ പറഞ്ഞയക്കാന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? ഞങ്ങൾ ചോദിക്കുന്നത് വലിയൊരു ആനുകൂല്യമാണോ? 5 ലക്ഷം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണോ? കാരണം നമ്മൾ വേറെ ഒന്നും ചോദിക്കുന്നു, നിങ്ങൾ 62-ാമത്തെ വയസ്സിൽ പിരിഞ്ഞു പോകുമ്പോഴേ പല അസുഖവും കാര്യങ്ങളുണ്ട്, അവർക്കൊരു ആശ്വാസമാണ് ഈ 5 ലക്ഷം രൂപ കിട്ടുക എന്നത്. ആ ഒരു കാര്യമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത്ര പിന്നെ ഈ ക്രൈറ്റീരിയ എടുത്ത് മാറ്റണം. ഏത് ജോലിക്കാണ് ക്രൈറ്റീരിയയിൽ വെച്ച് ഗവൺമെന്റ് ജോലി ചെയ്യുന്നത്? എങ്കിൽ ഇന്ന് എത്ര ഉദ്യോഗസ്ഥന്മാർ എത്ര രൂപ വാങ്ങും ഈ ക്രൈറ്റീരിയ വെച്ച്? അപ്പം നമുക്ക് മാത്രം എന്തിനാ ക്രൈറ്റീരിയ? നമ്മൾ രാവിലെ ഏതൊരു ഒരു പ്രശ്നങ്ങൾ വന്നാലോ അല്ലെങ്കിൽ ഒരു സോഷ്യലൈസേഷനോ അല്ലെങ്കിൽ പകർച്ചവ്യാധികളൊക്കെ വന്നാൽ ഞങ്ങൾ അവിടെ ക്രൈറ്റീരിയയും പൈസയും നോക്കിയാണോ ജോലി ചെയ്യുന്നത്? രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഞങ്ങൾക്ക് സമയം പോലും ക്ലിപ്തമല്ല. അപ്പോൾ ചോദിക്കും നിങ്ങൾ എടുത്തപ്പോഴങ്ങനെയാണോ അത്? എടുത്തപ്പോൾ പറഞ്ഞവരെന്തോന്ന് അറിയാമോ, നിങ്ങൾ വോളണ്ടിയേഴ്സായിട്ട് എടുക്കുന്നെങ്കിലും അന്ന് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്താൽ മതി, ഇത്ര കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പറ്റി വന്നപ്പോൾ ഞങ്ങൾക്ക് വർക്കങ്ങ് കൂടി കൂടി വരിക. ഓരോ സർവേ എന്ന് പറഞ്ഞ് ഒന്നിനു പുറകെ ഒന്നിനു പുറകെ സർവേ വന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഞങ്ങളുടെ പൈസയുടെ കാര്യം ചോദിക്കാൻ പറയുന്നു കേന്ദ്രം 1 കോടി രൂപ അവർക്ക് കിട്ടാനുണ്ട്, അത് ഞങ്ങളാണോ പോയി വാങ്ങേണ്ടത്? ഞങ്ങൾക്ക് തരേണ്ട ഇൻസെന്റീവ് ആയാലും എന്തായാലും കേന്ദ്രം കൊടുക്കാനുണ്ടെങ്കിൽ ഈ മന്ത്രിസഭ പിന്നെ കേരള മന്ത്രിസഭ പിന്നെ എന്തിനാണ്? അവരല്ലേ വാങ്ങേണ്ടത്, അവരല്ലേ അത് വാങ്ങേണ്ടത്? അങ്ങനെയൊക്കെ പറഞ്ഞു ഒഴിയുക. അപ്പൊ ഇതിനെല്ലാം നമുക്ക് ഒരു മറുപടി കിട്ടണം. നമുക്ക് പ്രധാനമായിട്ട് ഓണറെ വർദ്ധിപ്പിക്കുന്ന കാര്യം അവരൊന്നും പറഞ്ഞിട്ടില്ല. 7,000 രൂപ അവർ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സ്റ്റേറ്റ് കേരള എന്നാണ്. എന്ത് ബേസിസിലാണ് പറയുന്നത്? ഒരാൾ ഒരു കൂലിപ്പണിക്ക് പോയാലും രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ചാൽ അവന് 750 കുറയാതെ ശമ്പളം കിട്ടുന്നുണ്ട്, അതിൽ കൂടുന്നതേ ഉള്ളൂ. അപ്പോഴും ഒരു ദിവസം ഞങ്ങൾ ഇതെല്ലാ പണിയും ചെയ്തിട്ട് രാത്രി പോലും റിപ്പോർട്ട് വിളിച്ചു കൊടുക്കുക, അവർ പറഞ്ഞ കാര്യങ്ങൾ വിളിച്ചു ചോദിക്കുക, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ഞങ്ങൾക്ക് 230 രൂപ ഞങ്ങൾക്ക് തരുന്നത് കൂടുതലാണോ? ഒരു ദിവസം നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ എന്ത് ബേസിസിലാണ് 7000 രൂപ ഏറ്റവും കൂടുതലാണ് നമുക്ക് ഓണറേറിയം തരുന്നതെന്ന് പറയുന്നതിന് മനസ്സിലാകുന്നില്ല. ഇപ്പോഴത്തെ ഒരു ജീവിത രീതിയും അല്ലെങ്കിൽ ഈ സാമ്പത്തികമായിട്ടുള്ളതും സാധനങ്ങളുടെ വിലയൊക്കെ വെച്ച് എന്തായി? അതുകൊണ്ട് ഒരു ആശയ്ക്ക് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത്, ഇപ്പം അവരെ വീടിനടുത്തായിരിക്കണമല്ലോ, ഏരിയ കുറേ കിടക്കുമല്ലേ, ചിലപ്പം ബസ് സൗകര്യം കാണത്തില്ല, ഓട്ടോ വിളിച്ചാണ് പോണേ. 100 രൂപ ഓട്ടോ കൂലി പോയാൽ പിന്നെ അതിൽ എത്ര രൂപ ഉണ്ട്? അപ്പൊ അതൊക്കെ ഒന്ന് ആലോചിക്കണം. അപ്പൊ 7000 രൂപ കൂടുതലെന്ന് പറയുന്നത് എന്ത് ന്യായത്തിലാണ് പറയുന്നത്? അപ്പൊ ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഞങ്ങൾ ആവശ്യപ്പെടുന്നത് 21,000 രൂപ ഓണറേറിയം ഞങ്ങൾക്ക് അനുവദിച്ചു തരിക. പിന്നെ ഞങ്ങളെ പിരിച്ചുവിടൽ ആനുകൂല്യമായിട്ട് 5 ലക്ഷം രൂപ തരിക. ഇത് ആണ് മെയിനായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ക്രൈറ്റീരിയകൾ എടുത്ത് മാറ്റുക. 10 ക്രൈറ്റീരിയകൾ.
ഈ ദിവസം എത്ര വേതനമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? ദിവസം എത്രയാണ്? ഒരു ദിവസം എത്രയാണ്?
ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 7000 രൂപ ആകുമ്പോഴേ 230 അത്രേ വരുന്നുള്ളൂ.
ഈ 13,000 രൂപ, 13,200 രൂപ ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ആശമാർക്ക് കിട്ടിയിട്ടില്ല, ഇനി വേറെ വല്ലവർക്കും കിട്ടിയോന്ന് ഞങ്ങൾക്കറിയത്തില്ല. അല്ലെങ്കിൽ അവരതിന്റെ പ്രൂഫ് കൊണ്ടുവരട്ടെ. അഥവാ ഇവർ അങ്ങനെ പറയുന്നത്, ഒരു പക്ഷേ ഒരു വാറിൽ 2 ആശയാണുള്ളത്, ഒരു പക്ഷേ ഒരു വാറിൽ ഒരു ആശ എന്ന് ചിലപ്പോൾ അവർക്ക് 10, 400, 500 ഹൗസ് കാണും. അങ്ങനെ വന്നാൽ അവർക്ക് എങ്ങനെ മാസം 13,500 ഏത് രീതിയിൽ ഇൻസെന്റീവ് എന്ന് പറയുന്നത് അങ്ങ് വെറുതെ വാരി കൊടുക്കുമോ? ഇല്ല. 10 കുത്തിവയ്പ്പുണ്ടെങ്കിൽ കിട്ടുന്ന എത്ര? 200 രൂപയേ ഉള്ളൂ. മനസ്സിലായോ? ഒരു ആന്റിനേറ്റർ പുതിയ 3 മാസം മുമ്പ് രജിസ്റ്റർ ചെയ്താൽ 300 രൂപയേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം 10 11, ഒരു മാസം 10 11 ആന്റിനേറ്റർ കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ബർത്ത് കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഏത് കണക്കിലാണ് ഞങ്ങൾക്ക് അറിയില്ല. ഈ പറഞ്ഞിരിക്കുന്ന കണക്ക് എന്താണെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല.
ഈ സമരം ശക്തമാക്കിയതിന് ശേഷമാണ് ധനവകുപ്പ് ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നത്, ഈ കുടിശ്ശിക വരുത്തിയ 2 മാസത്തെ. അപ്പോൾ ഈ ഒരു ഉത്തരവ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ഉത്തരവായിട്ടാണോ കാണുന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവര് ഇതൊരു അങ്ങനെ പറയാന്ന് പറഞ്ഞാല് ഞങ്ങള് കഷ്ടപ്പെട്ട പൈസയല്ലേ ഞങ്ങൾക്ക് തരുന്നത്. അല്ല നിങ്ങൾക്ക് 2 മാസം പൈസ ഫ്രീ ആയിരിക്കട്ടെ, അല്ലെങ്കിൽ അഡ്വാൻസ് ആയിട്ട് തന്നതല്ലല്ലോ. ഞങ്ങൾക്ക് 3 മാസം പെൻഡിങ് ആണ് അവർ തന്നത്. അത് വലിയ കാര്യമല്ല, അവർ തന്നേ പറ്റൂ അത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഞങ്ങളിപ്പോ സമരം ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് 2 മാസത്തെ ഓണറേറിയം പെൻഡിങ് തന്നെന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമല്ല. 3 മാസം പെൻഡിങ് ഉണ്ട്, പെൻഡിങ് പൈസയാണ് അവർ തന്നത്, അല്ല അഡ്വാൻസ് അല്ല തന്നത്.
നിങ്ങൾ ജോലി ചെയ്തിട്ടാണ്.
ഞങ്ങൾ ജോലി അല്ല അഡ്വാൻസ് എന്നാ പിടിച്ചാൽ 2 മാസത്തെ പൈസ എന്ന് പറഞ്ഞ് തന്നില്ലല്ലോ. പിന്നെ എന്തിനാ വലിയ കാര്യം എടുക്കുന്നത്? ഞങ്ങളുടെ ആവശ്യങ്ങൾ അവർ അംഗീകരിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ ചോദിച്ചാൽ ഓണറെ വർദ്ധിപ്പിക്കുക, അതിന് മറുപടിയില്ല. അവർക്ക് ഫണ്ടില്ല, ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ്, സാമ്പത്തിക ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ ധനകാര്യ വകുപ്പുമായിട്ട് ആലോചിക്കണം, ആലോചിച്ചാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇതെന്ത് ന്യായമാണ്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു, ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് അവരെങ്കിൽ ഇതൊക്കെ അവർ ധനകാര്യ വകുപ്പും മുഖ്യമന്ത്രി എല്ലാവരും കൂടെ ഇരുന്ന് ആലോചിച്ചിട്ടല്ലേ ഞങ്ങളെ വിളിക്കണം.
വിളിച്ച് സംസാരിക്കേണ്ടത്. അപ്പൊ അവര് പറയുന്നത് ഞങ്ങൾ ആശമാരുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്, ആശ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാ പോരാ. എല്ലാരും എല്ലാ കാര്യവും പറഞ്ഞാ പോരാ. നമുക്ക് കാശിന് കാശ് തന്നെ വേണം. നമ്മുടെ കൂലിയാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ ജോലി ചെയ്ത ഒരു തൊഴിലാളിയുടെ എന്ന നിലയ്ക്ക് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് തൊഴിലാളികളെ ഏറ്റവും കൂടുതൽ അനുകൂലിക്കുന്ന ഒരു ഭരണമാണ് ഇപ്പോഴിരിക്കുന്നത്. അവർ തന്നെ ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? അവർ ഞങ്ങൾ പറയുന്നത് 1 കോടി രൂപ കേന്ദ്രം തരണമെന്ന്. അത് ആരുടെ ബാധ്യത? ഞങ്ങളുടെ ബാധ്യതയാണോ കേന്ദ്രത്തിൽ പോയി വാങ്ങാൻ? അതിനെന്താ മറുപടി അവർ പറയേണ്ടത്?
ഇക്കഴിഞ്ഞ ആഴ്ച ധനകാര്യമന്ത്രി നിങ്ങളെ അധിക്ഷേപിക്കുന്ന തന്നെ ഒരു പ്രവണത.
അവർ പറഞ്ഞ് ഞങ്ങളെ ആരോ കുത്തി ഇളക്കി കൊണ്ടുവന്നിരുത്തിയിരിക്കുകയാണെന്ന്. അങ്ങനെ പറയാൻ എന്താ കാര്യം? ഞങ്ങളെന്താ അത്രയും മന്ദബുദ്ധികളാണോ? അല്ലെങ്കിൽ ഒരാൾ ഇവിടെ നീ വാ അവിടെ വന്ന് സമരം ചെയ്യാന്ന് പറഞ്ഞിട്ട് വിളിച്ചോടെ ഓടി വരാതിരിക്കുന്നവരാണോ ആശമാര്? അത് എന്ത് ഉദ്ദേശത്താണ് അങ്ങനെ പറഞ്ഞത്? ഞങ്ങൾക്ക് എന്താ വീടും കാര്യങ്ങളൊന്നും ഇല്ലേ? അപ്പൊ ഞങ്ങൾ ഇവിടെ സമരത്തിന് വന്നു എങ്കിൽ അത്രയും ബുദ്ധിമുട്ടും കഷ്ടത ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അല്ലാതെ ഒരാൾ വന്നിട്ടേ വന്നാൽ അവിടെ പോയി ഇരിക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നതൊന്നും അല്ല. ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയം ഇല്ല. അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇതിൽ പല രാഷ്ട്രീയക്കാരുണ്ട് ഞങ്ങളുടെ ഈ സമര യൂണിയനിൽ. ഇവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയമൊന്നോ ജാതിയൊന്നോ മതമൊന്നോ ഒന്നും നോക്കാം, എല്ലാവർക്കും സ്വാഗതമാണ് ഇത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും സക്സസ് ആയിട്ട് പോകുന്നത്. നാളെ ഞങ്ങൾ മഹാ ഒരു ഇവിടെ വച്ചിട്ടുണ്ട്, നാളെ സംഗമം വച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ എല്ലാ ആശമാരും മറ്റുള്ള അങ്ങ് കാസർഗോഡ് നിന്ന് വരെ അവർ ട്രെയിൻ കയറി കഴിഞ്ഞു.
സമരം ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം.
മനസ്സിലായോ? ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം. കാരണം അവർക്ക് കണ്ണ് തുറക്കട്ടെ. ആശമാരെന്ന് പറഞ്ഞാൽ അവർക്ക് തോന്നാമോ ഇവര് ഞങ്ങൾ കൊടുക്കുന്നത് വാങ്ങിച്ചോണ്ട് വെറുതെ ഇരിക്കുക എന്നുള്ള ചിന്ത ആയിരിക്കാം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇത്രയും കാണിക്കേണ്ടതില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുക, ഞങ്ങൾ ജോലി ചെയ്യുന്നതിന് ഞങ്ങൾ കൂലി തരിക. ഇന്ന് ഒരു ദിവസം 750 രൂപ കുറഞ്ഞ് ഏത് കൂലി ജോലിക്കാണെന്ന് കൂലി കൊടുക്കുന്നത്? അപ്പൊ ഞങ്ങൾക്ക് തരുന്ന വെറും 230, അതും കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ എന്ത് പറയാനാ?
ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളിക്ക് വരെ 700 രൂപ 700.
700 കൂലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആശാ വർക്കർക്ക് സമയവുമില്ല രാപ്പകൽ ചെയ്തിട്ട് നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഓണറേറിയം തരുന്നെന്ന് പറഞ്ഞാൽ ആരോട് പറയാനാ? ഈ കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു സെൻസ് ഇല്ലേ, അല്ലേ? അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കതൊന്നുമല്ല, ഞങ്ങളുടെ ഓണറെ ഞങ്ങൾക്ക് വർദ്ധന. ഞങ്ങൾ സാമാന്യ കൂലിയല്ലേ ചോദിക്കുന്നുള്ളൂ. അതുപോലെ പിരിഞ്ഞു പോകുമ്പോൾ 5 ലക്ഷം രൂപ ചോദിക്കുന്നത് വലിയ ഓഫറാണോ? ഞങ്ങൾ പറഞ്ഞാൽ 10, 18 അല്ലെങ്കിൽ 20, 25 വർഷം വരെ നമ്മൾ ഈ ആരോഗ്യവകുപ്പിന് വേണ്ടി ഞങ്ങൾ രാപ്പകലില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ ജോലി ചെയ്തിട്ട് ഇനി ഞങ്ങൾക്ക് വേറെ ജോലി കിട്ടാനില്ല. അപ്പൊ അവസാനം പിരിഞ്ഞു പോകുമ്പോഴേ ഞങ്ങളുടെ ഒരു പക്ഷേ ആരോഗ്യ പ്രശ്നം ഒത്തിരിയുണ്ട്. അപ്പൊ അവരുടെ ഒരു ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയെങ്കിലും 5 ലക്ഷം ചോദിക്കുന്നത് അത് തെറ്റാണോ? 5 ലക്ഷമല്ലേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. 50 ഒരു ഇപ്പൊ ഒരു ജോലിയിലിരുന്നിട്ട് 1 ലക്ഷം 1.5 ലക്ഷം സാലറി വാങ്ങിയിട്ട് അവർ റിട്ടയർ ആവുന്നു, അടുത്ത് വേറൊരു ജോലി കയറുന്നു, അവിടെ അതൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല, അല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യങ്ങൾ അവർ അംഗീകരിക്കണം. അംഗീകരിക്കുന്നത് വരെ ഞങ്ങൾ സമരം ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവർ മനസ്സിലാക്കണം ഞങ്ങളൊരു അമ്മയാണ്, അല്ലേ? വീട്ടില് പിന്നെ ഇപ്പൊ സ്ത്രീകൾക്ക് മനസ്സിലാവും, ഒരു വീട്ടിനെ അമ്മ ഇല്ലെങ്കിലുള്ള ഒരവസ്ഥ അല്ലേ? അതുപോലെയാണ് ഇവിടെ വന്ന് എല്ലാവർക്കും മക്കളുണ്ട്, ഭർത്താവുണ്ട്, മറ്റ് പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ട്, കടഭാരങ്ങളുണ്ട്. ഇവിടെ ഇരുന്നാൽ പറയും ലോൺ അടയ്ക്കാൻ പോലും നിവൃത്തിയില്ല. എന്നോട് ഒരു ആശ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ബസ്സിന് 100 രൂപ എടുക്കാനില്ല, ഈ സമരത്തിന് ഇവിടെ വരാൻ 100 രൂപ ബസ്സിന് പൈസ ഇല്ല എന്നാ പറയുന്നത്. ഒരു PHC എന്ന് പറയുമ്പോ അവർ പൈസ പിരിച്ചു, അവർ സ്വയം പിരിച്ച് വരാൻ സാധ്യതയുള്ളവർക്കെല്ലാം 100 150 വെച്ച് കൊടുത്തു. കാരണം ഞങ്ങൾക്കെല്ലാം അറിയാം അത്രയ്ക്ക് കഷ്ടപ്പാടുള്ളതാണ്. അപ്പൊ എല്ലാവരും നിർബന്ധം ഈ സമരത്തിൽ പങ്കെടുക്കണമെന്ന് ഒറ്റ മനസ്സോടാണ് നിൽക്കുന്നത്. ഞങ്ങൾ പാർട്ടിയെ ഒന്നും അല്ല നോക്കുന്നത്, എല്ലാവർക്കും അവരവരുടെ പാർട്ടികളുണ്ട്. പക്ഷെ ഈ സമരത്തെ സംബന്ധിച്ച് ഞങ്ങൾ പാർട്ടി നോക്കുകയോ ഒന്നും അല്ല ചെയ്യുന്നത്. പൈസ ഇല്ലാത്തവർക്ക് പൈസ പിരിച്ചാണ് കൊടുക്കുന്നത്. അത് നല്ല കാര്യമല്ല. അപ്പൊ എത്ര മാത്രം ശക്തമായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ് കണ്ണു തുറക്കണം. അവർ നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം എടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അവരെടുക്കണം.
എന്തായാലും 2 മാസത്തെ വേതന കുടിശ്ശിക അനുവദിച്ചപ്പോഴും 3 മാസത്തെ ഇൻസെൻറ്റീവ് ഇപ്പോഴും കുടിശ്ശികയാണ് എന്നതാണ് ഏറെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. വേതന കുടിശ്ശിക ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ 9 ദിവസമായി ആശാ വർക്കർമാർ അതിശക്തമായ സമരം നടത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റിന് മുൻപിലുണ്ട്. ഇവരുടെ നിരവധി ആവശ്യങ്ങൾ, അതായത് ഓണറേറിയം അടക്കമുള്ള നിരവധി ആവശ്യങ്ങൾ ഇനിയും അനുവദിച്ചു തന്നില്ല എങ്കിൽ സമരം കൂടുതൽ ശക്തമായി തന്നെ നടത്തുമെന്നാണ് ആശാ വർക്കർമാർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.